ഗായ്സ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യമാണ് ഇങ്ങനെ കാടും പ്രകൃതിയും മലയും കുന്നും വെള്ളവും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെ കണ്ട് വളർന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ഇവമ്മോക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഞാനും സുമാച്ചിയും ഏട്ടനും പിള്ളേരും കൂടെ ജസ്റ്റ് നമ്മുടെ വയലിലോട്ട് വന്നതാണ് ഇത്. ഈ വയലെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കയറി അത് ഇറങ്ങിയൊരു ടൈമാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് പേര് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ചളി പോലെയൊക്കെ ആയിരുന്നു, കാരണം വെള്ളം ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാനൊന്നും അത്ര സുഖമുണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ അതൊക്കെ ആസ്വദിച്ച് കുറേ വെള്ളമൊക്കെ കണ്ട് മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മീൻ പിടിക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് അവിടെ നിന്ന് പായലൊക്കെ നോക്കി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. പിന്നെ ദേ ഏട്ടൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ കാണുന്ന അവിടെ ഒരു ചെറിയൊരു കട പോലെ നമുക്ക് ഉപ്പിലിട്ടതും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇതായിരുന്നു പരിപാടി. ഇതിന് പോവാൻ തന്നെ കാരണം കുറേ ദിവസമായല്ലോ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. പിന്നെ അത് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീട്ടിലെത്തി.